വിപണി വിലയേക്കാൾ 35% നിരക്ക് കുറവിലാകും ഇനി മുതൽ സപ്ലൈകോയിൽ സബ്സിഡി സാധനങ്ങൾ ലഭിക്കുക. 10 വർഷങ്ങൾക്ക് ശേഷമാണ് സബ്സിഡി സാധനങ്ങളുടെ നിരക്ക് വർദ്ധിപ്പിച്ചത്. വിപണിയിൽ നിരക്ക് കുറയുന്നതനുസരിച്ച് സപ്ലൈകോയിലും സാധനങ്ങളുടെ വില കുറയും. എന്നാൽ വില കൂടുമ്പോൾ സർക്കാരുമായി ആലോചിച്ചു മാത്രമേ നിരക്ക് പുനഃക്രമീകരണത്തിൽ തീരുമാനമുണ്ടാകൂവെന്നും മന്ത്രി GR Anil വ്യക്തമാക്കി.
2016-ൽ ഒന്നാം പിണറായി സർക്കാർ അധികാരത്തിലേറിയപ്പോഴാണ് സപ്ലൈകോയിൽ സബ്സിഡി സാധനങ്ങൾ വിപണി വിലയേക്കാൾ 26% വിലക്കുറവിൽ വിൽക്കാൻ തീരുമാനിച്ചത്. നിരക്കിൽ ഒരു മാറ്റവും വരുത്താതെ 2024 വരെ അത് തുടർന്നു. എന്നാൽ ഇത് സപ്ലൈകോയെ വലിയ പ്രതിസന്ധിയിലാഴ്ത്തിയ സാഹചര്യത്തിലാണ് സമിതി റിപ്പോർട്ടിന്റെ കൂടി അടിസ്ഥാനത്തിൽ സബ്സിഡി സാധനങ്ങളുടെ നിരക്ക് വർദ്ധിപ്പിക്കാൻ സർക്കാർ തീരുമാനിച്ചതെന്ന് മന്ത്രി GR Anil വ്യക്തമാക്കി.
2016-ൽ മാർക്കറ്റ് വിലയിൽ നിന്ന് 26% വില വ്യത്യാസം തീരുമാനിച്ചെങ്കിൽ ഇന്നലത്തെ മന്ത്രിസഭ മാർക്കറ്റ് വിലയിൽ നിന്ന് 35% വില കുറച്ച് ജനങ്ങൾക്ക് 13 നിത്യോപയോഗ സാധനങ്ങൾ നൽകാനുള്ള നടപടിയാണ് സ്വീകരിച്ചിട്ടുള്ളത്. അതിൽ 5 വർഷക്കാലം വില കുറയ്ക്കില്ല തീരുമാനിച്ചു. ഞങ്ങൾ 5 വർഷക്കാലവും ഒരു വില വ്യത്യാസവും വരുത്തിയില്ല. എന്നാൽ 5 വർഷം കഴിയുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരു ക്രമീകരണം വരുത്തണമെന്നുള്ള അഭിപ്രായം അന്നു മുതൽ തന്നെ ഉണ്ടായിരുന്നു. അത് എന്തായാലും ജനങ്ങൾക്ക് ഭാരം കൂടുതൽ കയറ്റണമെന്നല്ലല്ലോ ഗവൺമെൻറ് കാണുന്നത്. ജനങ്ങളെ നമ്മൾ ബോധ്യപ്പെടുത്തും.
വില വർദ്ധിപ്പിക്കേണ്ടി വന്ന സാഹചര്യം ജനങ്ങളെ ബോധ്യപ്പെടുത്തുമെന്നും മന്ത്രി വ്യക്തമാക്കി. വിപണിയിൽ നിരക്ക് കുറയുമ്പോൾ സപ്ലൈകോയും സബ്സിഡി സാധനങ്ങളുടെ നിരക്ക് കുറയ്ക്കും. 3 മാസത്തിലൊരിക്കൽ ഇത് സർക്കാർ അവലോകനം ചെയ്യും. എന്നാൽ വില വർദ്ധിക്കുകയാണെങ്കിൽ സർക്കാരുമായി ആലോചിച്ച് ആവശ്യമെങ്കിൽ മാത്രമേ Supplyco നിരക്ക് പുനഃക്രമീകരിക്കുന്നതിൽ തീരുമാനമെടുക്കൂ. സപ്ലൈകോയിലെ മറ്റ് സാധനങ്ങൾക്ക് 10 മുതൽ 20% വരെയുള്ള വിലക്കുറവ് അതേ രീതിയിൽ തുടരും. വളരെ വേഗത്തിൽ സബ്സിഡി സാധനങ്ങളുടെ ലഭ്യത സപ്ലൈകോയിൽ ഉറപ്പാക്കും. അരിവില വർദ്ധിക്കാതിരിക്കാൻ എന്തൊക്കെ നടപടി സ്വീകരിക്കാൻ സാധിക്കുമോ അതൊക്കെ സർക്കാർ ചെയ്യുമെന്നും മന്ത്രി GR Anil വ്യക്തമാക്കി. kairali news, Thiruvananthapuram.